ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേതുപോലെ മൊത്തം അങ്ങ് ഉണ്ടോണ്ട് പോകാമെന്ന് കരുതുന്ന കോൺഗ്രസ്സുകാർ ഒന്ന് ചെവി തുറന്ന് കേൾക്കേണ്ട ഒരു പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. വളരെ വിശദമായി കാര്യങ്ങളെ വിലയിരുത്തുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, കേരളത്തിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് എന്താണ് കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ അന്തരീക്ഷമെന്നും എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളതെന്ന് വളരെ വ്യക്തമായി വിശകലനം ചെയ്യുന്ന ഒരു പ്രതികരണം. അതായത് കഴിഞ്ഞ തവണ ഞങ്ങൾ ജയിച്ചതുകൊണ്ട് ഇത്തവണ ആടപടലം ഞങ്ങൾക്ക് തന്നെ എന്ന് ദിവാസ്വപ്നം കണ്ടു നടക്കുന്ന കോൺഗ്രസ്സുകാരുടെ നെഞ്ചത്ത് ഇടുത്തി വീഴുന്നതാണ് അളന്ന് മുറിച്ചുള്ള ഈ പ്രതികരണം.
കേരളത്തിന്റെ സെക്കുലർ മനസ്സ്, അത് ന്യൂനപക്ഷം മാത്രമല്ല, അത് വിവിധ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരുടെ സെക്കുലറായ മനസ്സ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യം നേരിടുന്ന സംബന്ധിച്ചാണ്. അവിടെ ആരെ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് അതൊരു അഡ്വാൻറ്റേജ് യഥാർത്ഥത്തിൽ LDFന് നൽകുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് UDF തോറ്റുപോകും എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ ഈ പറയുന്നത്. UDF വിചാരിക്കുന്നത് പോലൊരു ഏകപക്ഷീയമായ മത്സരമല്ല യഥാർത്ഥത്തിൽ നടക്കുന്നത്. കാരണം കേരളത്തിലെ വളരെ പ്രബുദ്ധരായ മനുഷ്യർ ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ച് ആശങ്കയുള്ളവരാണ്. ആ ആശങ്കയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ ഇനിയിപ്പോൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ പോകുന്നത്. അവിടെ ഞാൻ വിചാരിക്കുന്നില്ല ഈ പറയുന്ന ക്ഷേമ പെൻഷൻ ഒരു പ്രശ്നമാണ്, നിത്യോപയോഗ സാധനങ്ങളുടെ പ്രശ്നം ഒരു പ്രശ്നമാണ്, വിലക്കയറ്റം പ്രശ്നമാണ്. ഇതൊന്നും കാണാതെയല്ല ഞാനിത് പറയുന്നത്. മറിച്ച് ഇതിനൊക്കെ അപ്പുറത്താണ് ഈ രാജ്യം നേരിടുന്ന വെല്ലുവിളി എന്ന് ബോധ്യമുള്ളതുകൊണ്ട് അതിനെ തടുക്കാൻ ആർക്ക് കഴിയും എന്നൊരു ചോയ്സാണ് കേരളം തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ആ ചോയ്സിൽ ഇടതുപക്ഷം ഒട്ടും തന്നെ മോശമല്ലെന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് ഈ പറയുന്ന ഹിന്ദുത്വ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തെ ബലപ്പെടുന്ന ആശയങ്ങളെ നിർമ്മിക്കുകയും അതിനാവശ്യമായ ബദലുകൾ രൂപീകരിക്കുന്നതിന് നേതൃത്വപരമായ പങ്കുകൊടുക്കുകയും ചെയ്തിട്ടുള്ളൊരു ചരിത്രം ഇടതുപക്ഷത്തിനുണ്ട് എന്ന് നന്നായിട്ട് മലയാളികൾക്കറിയാം. അതുകൊണ്ട് ഏകപക്ഷീയമായി UDFനെ അങ്ങ് വിജയിപ്പിച്ച് കളയാമെന്നൊരു തീരുമാനം മലയാളികൾ എടുത്തിട്ടില്ല. ഞാൻ നേരത്തെ നികേഷ് ഈ ന്യൂനപക്ഷ വോട്ടുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ ഈ വന്നിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടും പലതവണ സമസ്ത അടക്കമുള്ള വിഷയങ്ങളിൽ പിന്നെ വിശദീകരണങ്ങൾ നൽകിയിട്ടുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല. ഞാൻ പറയുന്നത് ഈ 20 മണ്ഡലങ്ങളിലും ശക്തമായ പോരാട്ടം നടക്കും. ആ ശക്തമായ പോരാട്ടം നടക്കുമ്പോൾ ഒട്ടും തന്നെ പിന്നിലായി പോകില്ല LDF എന്ന് പറയാൻ കാരണം കേരളത്തിൻ്റെ സെക്കുലർ മനസ്സ്, മതേതരമായ മനസ്സ്, ഈ രാജ്യത്ത് ഭരണഘടന നിലനിൽക്കണമെന്നും മതേതരത്വം നിലനിൽക്കണമെന്നും ജനാധിപത്യം നിലനിൽക്കണമെന്നും ബഹുസ്വരത നിലനിൽക്കണമെന്നും വൈവിധ്യങ്ങളുടേതാണ് ഈ രാജ്യമെന്നും മനസ്സിലാക്കുന്ന മനസ്സാണ്. ആ മനസ്സിന് ഒട്ടും തന്നെ എതിർപ്പുള്ളൊരു വിഭാഗമല്ല LDF. ഇതിപ്പോൾ ഞങ്ങൾ 2019 വലിയ വിജയം നേടിയിരിക്കുന്നു. അതേ വിജയം ഇത് ആവർത്തിക്കാൻ പോകുന്നു. ഒറ്റ കാരണമായിട്ട് UDFന് എപ്പോഴെങ്കിലും പറയാൻ കഴിയുന്നത് പിണറായി വിരുദ്ധ ഈ LDF സർക്കാർ വിരുദ്ധ തരംഗമാണ്. ആ സർക്കാർ വിരുദ്ധ തരംഗത്തിനാണോ മുൻഗണന കൊടുക്കുന്നത്? മറിച്ച് രാജ്യത്തൊരു ശക്തമായ ബദൽ രൂപീകരിക്കുന്നതിനാവശ്യമായ മുൻകൈയെടുക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ കരുത്താർജിപ്പിക്കണം എന്നൊരു തോന്നലൊരു അടിയൊഴുക്കായി ഉണ്ടാകാമല്ലോ, അതിനും ഒരു സാധ്യതയുണ്ട്. അത്തരമൊരു അടിയൊഴുക്കുണ്ട് എങ്കിൽ ഇടതുപക്ഷം ശക്തിപ്പെടുത്തുന്ന ഒരു തീരുമാനം കേരളത്തിലെ ജനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് LDFനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുള്ള ഇലക്ഷനായി ആരും ഇതിനെ വിലയിരുത്തണ്ട. UDFനെ സംബന്ധിച്ചിടത്തോളം ഏകപക്ഷീയമായി മുൻകൈയുള്ളൊരു തെരഞ്ഞെടുപ്പായും ഞാനിതിനെ വിലയിരുത്തുന്നില്ല. മറിച്ച് കേരളത്തിന്റെ മതേതര മനസ്സ് തൂക്കം നോക്കി അളന്ന് തന്നെ കൃത്യമായൊരു തീരുമാനമെടുക്കും. ആ തീരുമാനം നാളെ പോളിംഗ് ബൂത്തിൽ അവർ രേഖപ്പെടുത്തും. അതുകൊണ്ട് കേരളത്തിലെ ഈ മത്സരം എന്ന് പറയുന്നത് ഏകപക്ഷീയമല്ല, അത് കടുത്ത പോരാട്ടമാണ്. ദേശീയ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അടുത്ത ഘട്ടത്തിൽ സംസാരിക്കും.
റിപ്പോർട്ടർ ചാനലിലെ എഡിറ്റേഴ്സ് മീറ്റിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ രാഷ്ട്രീയ പൾസ് മനസ്സിലാക്കിയതിനു ശേഷം ഈ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള ആന്റി ഇൻകംബൻസി ഉണ്ട്, അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ വികാരമുണ്ട് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് അക്കാര്യത്തിലേക്ക് മാത്രമൂന്നി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് കരുതിയെടുത്ത് ഇടതുപക്ഷം വളരെ കൃത്യമായി രാഷ്ട്രീയം സംസാരിച്ച് അതിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 10 ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഒരിടത്തും സർക്കാർ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ചയായില്ല. ദേശീയ തലത്തിലും ഒപ്പം രാഹുൽ ഗാന്ധിയുടെ നിലപാടില്ലായ്മയും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലേക്ക് ചർച്ച കൊണ്ടുവരാൻ ഇടതുപക്ഷത്തിന്റെ കൃത്യമായ ഇടപെടലിലൂടെ കഴിഞ്ഞു. അത് ഈ നാട്ടിലെ മതേതര ബോധ്യങ്ങളെ കൃത്യമായി കാര്യങ്ങളെ സംബന്ധിച്ച് നെല്ലും പതിരും തിരിച്ചറിയാൻ സഹായിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പല സർവേകളിലും ഏകപക്ഷീയമാണ് ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള പ്രചരണം നടക്കുമ്പോൾ അവസാന ലാപ്പിൽ രാഷ്ട്രീയ അന്തരീക്ഷം എന്താണെന്ന് വളരെ കൃത്യമായി അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലും നിലവിലെ പലതരത്തിലുള്ള ഒപ്പീനിയൻ അല്ലെങ്കിൽ അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഒരു കാര്യം വിശദമാക്കിയത് കേട്ടിട്ട് പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാകില്ല. പക്ഷേ 4-ാം തീയതി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ 2021 തുടർഭരണമുണ്ടാകില്ല എന്ന് മോഹിച്ച് നടന്നവർ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുന്നതിന് തലേ ദിവസം വരെ ഇടതുപക്ഷത്തുള്ളവർ പറയുന്നത് മുഴുവൻ പൊട്ടത്തരമാണെന്ന് സ്വയം ചിന്തിച്ച് ആഹ്ലാദിച്ച് നടന്നവർ ഒടുവിൽ പെട്ടി പൊട്ടി റിസൾട്ട് വന്നപ്പോൾ നെഞ്ചും പൊട്ടിയിരുന്ന അതേ അവസ്ഥയിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോഴും സമാന അനുഭവത്തിൽ ഇരിക്കേണ്ടി വരുമെന്ന് വളരെ വ്യക്തമായി തന്നെ ബോധ്യപ്പെടുന്നൊരവസ്ഥ.